എത്ര വേണം?
ഒരു 5000 കിട്ടിയ ഉപകാരമായിരുന്നു.
3,500 മാക്സ്.
അയ്യോ.
3000 അല്ല, അതിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിലൊരു വൻ വിജയം, ശത്രുക്കളുടെ മേലൊരു വിജയം.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു ചിരിക്കാനായി.
ചുറ്റും 8 പേരാ. അത് നിസ്സാർക്കാരല്ല, വടക്കമ്മല എന്നുള്ള ടീം. ചട്ടമ്പിയായി ജനിച്ചു പോയില്ലേ, ഓടാൻ പറ്റുമോ?
പലപ്പോഴായിട്ട് ഓടിയിട്ടുള്ളല്ലേ, പിന്നെന്താ?
പോകുന്നു.
Hallelujah, hallelujah. സാത്താന്യ ബന്ധനങ്ങൾ ഇപ്പോൾ വിട്ടുമാറിക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സകല സാത്താന്യ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല സാത്താന്യ ബന്ധനങ്ങൾ യേശുവിന്റെ നാമത്തിൽ വിട്ടുമാറി പോകട്ടെ.
എന്തോ ചെയ്താ നീ എന്തിനാ ചിരിക്കുന്നേ?
എനിക്കിന്ന് കുഞ്ഞ് ജനിച്ചു.
ഈ കാരണത്താ വേണ്ടാത്തൊന്നും പറയണ്ട, വെറുതെ ആൾക്കാർ എന്നെ സംശയിക്കും.
അത് ശരിയാവില്ല. അമ്മ വന്നേ, പേടിക്കണ്ട പേടിക്കണ്ട, അമ്മ വരില്ല.
നീ എങ്ങോട്ടാ?
എബ്രാഹിം കുട്ടി ബസ് സ്റ്റാൻഡിൽ കൊണ്ട് വിട്ടിട്ട് വരും. ആ കൊപ്ര കൊപ്ര.
അതെന്തിനാ?
അതൊക്കെ പിന്നെ പറയാം, വേഗം ചെന്നാട്ടെ.
തങ്കപ്പ, നീ പെട്ടെന്ന് ഇങ്ങോട്ട് വരണം, തൊഴുത്തിൽ ചാണം വാരാനുണ്ട്.
ഇതിനകത്തിരിക്കുന്ന ആരും ഇതിനകത്തൊരു ശില പോലെ ഇരിക്കരുത്, ആരും ഇതിനകത്തൊരു കാഴ്ചക്കാരനായി ഇരിക്കരുത്.
ഈ ചേട്ടന് 2 കൂടെ കൊടുക്കും. പൈസ ഞാൻ കൊടുത്തോളാം. ഈ പഴം വെച്ചോ, വീട്ടിൽ കൊണ്ടുപോരാ. അതെ, ഇന്നിവിടെ ഇരിക്കുന്നവർക്കല്ല എന്റെ വക ചെലവാണ്. ആർക്ക് വേണോ വെട്ടി വീങ്ങിക്കോളാം കേട്ടാ. ബില്ല് ഞാൻ കൊടുക്കും.